Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെ ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യം, John chapter 13 verse 18. ഞാൻ തിരഞ്ഞെടുത്തവരെ ഞാൻ അറിയുന്നു. വളരെ എൻ്റെ ധ്യാനത്തിൽ എന്നെ ഇന്ന് ബലപ്പെടുത്തുന്ന ഒരു വചനം കൂടിയാണ്. ഞാൻ തിരഞ്ഞെടുത്തവരെ ഞാൻ അറിയുന്നു, അല്ലേ? പലപ്പോഴും നമുക്കറിയാം, ലോകത്തിൽ പല തെരഞ്ഞെടുപ്പുകളുണ്ടല്ലേ? പല കൂട്ടായ്മകളിലെ, ഫെലോഷിപ്പുകളിലേക്ക്, പല അസോസിയേഷനിലേക്ക്, രാഷ്ട്രീയ പാർട്ടികളിലേക്ക്, ഓരോ എന്താണ് സംഘടനകളിലേക്ക് ഒക്കെ ഉള്ള തെരഞ്ഞെടുപ്പുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലേ? അപ്പം ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തവരോ അല്ലെങ്കിൽ അവർക്ക് ആപ്ലിക്കേഷൻ അതിനുള്ള ഫോം കൊടുത്തവരോ ഒന്നും പിന്നീട് അവരെ അറിയണമെന്നില്ല, അല്ലേ? വിതരണം ചെയ്തവരോ അല്ലെങ്കിൽ ആ ഫോമിൽ അവരുടെ സൈനോ പേരോ ഒക്കെ കാണും, സെക്രട്ടറി പ്രസിഡന്റോ പേര്. അവർക്കാർക്കും ഇതിനകത്തുള്ള അണികളെ അറിയണമെന്നില്ല. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ നോക്കിക്കേ, കർത്താവ് പറയാ, ഞാൻ തിരഞ്ഞെടുത്തവരെ ഞാൻ അറിയുന്നു. അങ്ങനെ ആ അറിവ് എൻ്റെ ആ ഒരു വലിയ അനുഭവം പ്രാപിച്ച ദൈവമക്കളാണ് ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുന്നത്, അല്ലേ? എത്രയോ വ്യക്തിപരമായ കർത്താവ് അല്ലേ നമ്മോട് സംസാരിച്ചു, നമ്മെ ശക്തീകരിച്ചു, നമ്മെ നടത്തി, നമ്മുടെ കരം പിടിച്ചു, നമ്മുടെ റൂമിൽ ഇറങ്ങി വന്നു, നമ്മോട് എന്ത് ചെയ്യുന്നു, ആ മൃദുവാ ഇമ്പമായ സ്വരം നമ്മളെ കേൾപ്പിച്ചു, നമ്മൾ കരഞ്ഞപ്പോൾ കണ്ണീർ തുടച്ചു. അത്ഭുത കരത്തിനായിട്ട് ഇന്ന് പ്രഭാതത്തിൽ ഞാൻ സ്തോത്രം ചെയ്യുക. ലോകത്തിൽ നേതാക്കന്മാർ അല്ലെങ്കിൽ സെക്രട്ടറിമാർ, പ്രസിഡന്റുമാർ, മറ്റു പ്രിയപ്പെട്ടവരൊക്കെ എന്താണ് അവരുടെ താഴേക്കുള്ളവരൊക്കെ എന്ത് ചെയ്യുന്നു, മെമ്പർഷിപ്പ് കൊടുത്ത് അവരെ അംഗങ്ങളാക്കി മാറ്റും. പക്ഷെ അവരെ ആരെയും എന്താണ് അറിയത്തില്ല. എന്നാൽ ഞാൻ തെരഞ്ഞെടുത്തവരെ ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞ ഒരൊറ്റ നേതാവേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ആ കർത്താവിൻ്റെ സാന്നിധ്യം ഇന്ന് പ്രഭാതത്തിലുണ്ട്. അതുകൊണ്ട് കർത്താവ് നിങ്ങളെ എന്നെ തെരഞ്ഞെടുത്തിട്ടുണ്ടോ? കർത്താവ് അറിയുന്നു, കർത്താവ് അറിയുന്നു. കുഞ്ഞെ, കർത്താവ് നമ്മെ അറിയുന്നു. ദൈവദാസനെ നിങ്ങളെ ദൈവം അറിയുന്നു. എൻ്റെ പ്രിയപ്പെട്ട അഭിഷിക്തരെ, നിങ്ങൾ ദൈവം നിങ്ങളെ അറിയുന്നു. നിങ്ങളെ ശുശ്രൂഷ ദൈവം നിങ്ങളെ അറിയുന്നുണ്ട്. അതുകൊണ്ട് ഉറപ്പോടെ പറ, എൻ്റെ ദൈവം എന്നെ അറിയുന്നു. മറ്റാരും അറിയണ്ട. സഭാവിശ്വാസികൾ അറിഞ്ഞില്ലെങ്കിലും, നാട്ടുകാരറിഞ്ഞില്ലെങ്കിലും, വീട്ടുകാരറിഞ്ഞില്ലെങ്കിലും, സ്നേഹിതരറിഞ്ഞില്ലെങ്കിലും, ബന്ധുമിത്രാദികൾ അറിഞ്ഞില്ലെങ്കിലും എൻ്റെ കർത്താവ് എന്നെ അറിയുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മെ ദൈവം അറിയുന്നു. നമ്മെ തെരഞ്ഞെടുത്ത കർത്താവാണെങ്കിൽ കർത്താവ് നമ്മെ അറിയും, എല്ലാ ആവശ്യവും അറിയും. പ്രാർത്ഥിക്കാം. പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം കേട്ട് എല്ലാവരെയും അനുഗ്രഹിക്കണം, സഹായിക്കണം, അത്ഭുതകരമായിട്ട് എല്ലാവരെയും കർത്താവ് നടത്തണം. പ്രാർത്ഥനയോട് സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you.